അങ്ങനെ നമ്മൾ യാത്ര ചെയ്തത് നമ്മളിങ്ങനെ Halong Bay ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ധാരാളം നമ്മളെ പോലെയുള്ള ക്രൂസ് ഷിപ്പുകൾ തലങ്ങും വിലങ്ങും പായുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല വെയിലുണ്ട്, ഒപ്പം നല്ലൊരു സുഖമുള്ള കാലാവസ്ഥ. ഒന്നും കൂടി തിരിച്ചു നോക്കിയേ, ഇവിടെ പൂളുണ്ട്. 3 നിലയാണ് നമ്മുടെ പൂളുണ്ട്, DJ party, താഴെ ഫുഡ്, ഒരു അടിപൊളി വൈബ് കേട്ടോ. അതിപ്പോ ഡേ ക്രൂസ് ആയാലും ഒരു നൈറ്റ് സ്റ്റേ ചെയ്തിട്ടുള്ള ക്രൂസ് ആണെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള കൗതുകങ്ങൾ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ നമ്മളിപ്പോ ആദ്യം അവിടെ നിന്ന് യാത്ര ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച്, വളരെ സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം. ഒരു 5-8 പേർക്ക് മാത്രമുള്ള ബോട്ടല്ല, ഒരുപാട് രാജ്യക്കാരൊക്കെ ഉണ്ട്. ഇന്ത്യൻസ് ഉണ്ട്, യൂറോപ്യൻസ് ഉണ്ട്, അതുപോലെ ആഫ്രിക്കൻസ് ഉണ്ട്, എല്ലാ വിഭാഗം ആൾക്കാരുകളുണ്ട്. നല്ല എയർ കണ്ടീഷൻ സിസ്റ്റം ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ വളരെ റിലാക്സ് ചെയ്തിരിക്കുന്നു. പിന്നെ ഫുഡൊക്കെ ടിക്കറ്റിനോടൊപ്പം അൺലിമിറ്റഡ് ഫ്രീ ആണ്. ബോട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓടി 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 എത്തുന്നത്. അതിൻ്റെ ബാക്കി കാണുന്ന വലിയ മല കണ്ടില്ലേ, നോക്കിയേ, കണ്ട. ഇതിൻ്റെ മുകളിൽ വന്നിട്ട് നമുക്ക് കയറി ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ഏറ്റവും മുകളിലേക്കൊക്കെ കയറി പോകാം കേട്ടോ. ഇതൊക്കെയാണ് കാഴ്ചകൾ. പിന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടാവും. വെയിലുള്ളപ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുതലുള്ളത്. നല്ല ക്ലിയർ സ്കൈ ഒക്കെ ആണെങ്കിലാണ് ഈ മലനിരകളുടെ ഭംഗിയൊക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇത്രയൊക്കെയാണ് കാഴ്ചകൾ. ഒരു രക്ഷയില്ലല്ലോ. ലോക മഹാ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ചെയ്തേക്കണമെന്നല്ല, ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്ന്. നമ്മളിതുപോലെ തന്നെ നമ്മൾ ഫിലിപ്പൈൻസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പങ്ങാബയൊക്കെ പോയിട്ട് നമ്മൾ കണ്ടേക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട, അനുഭവിച്ചറിയേണ്ട ഒരു കാഴ്ച, ഒന്നും പറയാനില്ല, അതാണ്.